അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേട്ടതൊക്കെ വിശ്വസിക്കുന്നൊരവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്. എന്ത് കേട്ടാലും അതൊക്കെ വിശ്വസിക്കും. ചാനലുകൾക്ക് വേണ്ടത് റേറ്റിംഗ് ആണ്. അവർക്ക് ആരോടും വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല, അവർക്ക് റേറ്റിംഗ് കൂട്ടണം. ആ റേറ്റിംഗ് കൂടുന്നതനുസരിച്ച് പരസ്യം കിട്ടും. ആ പരസ്യം കൊണ്ട് അവർക്ക് സുഖമായി കാര്യങ്ങളൊക്കെ നടന്നു പോകണം എന്നതാണ് ചാനലുകൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അവർക്കത് വേണം, എങ്കിലേ അവർക്ക് വിജയിക്കാൻ പറ്റൂ. അത് സത്യമായാലും കളവായാലും വ്യക്തമല്ലെങ്കിലും വ്യക്തമായാലും ഒക്കെ വിളിച്ചങ്ങ് പറയുക. അതിനുവേണ്ടി എല്ലാ വാർത്തകളും മാറ്റിവെച്ച് അതിനായിട്ടങ്ങ് ഇറങ്ങുക. അതാണ് അവർക്ക് വേണ്ടത്. രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് വോട്ടാണ്. എന്തെങ്കിലും ഒരു ഈ പട്ടി ഉണ്ടല്ലോ, ഈ പട്ടിക്ക് എല്ല് കിട്ടിയാൽ എവിടെയെങ്കിലും ഇറച്ചി കിട്ടാണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അവരതെങ്ങനെ കടിച്ചു വലിക്കും. അവർക്ക് വേണ്ടത് വോട്ടാണ്. എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ ആ വിഷയത്തിൻ്റെ പേരിൽ രണ്ട് വോട്ട് കിട്ടാൻ നോക്കാൻ പറ്റുമോ, ഒന്ന് വിജയിക്കാൻ പറ്റുമോ എന്നാണ് രാഷ്ട്രീയക്കാരുടെ ചിന്ത. മനുഷ്യരാകുന്ന നമ്മളാണ് കുടുങ്ങുക. നമ്മളിതൊക്കെ കൂടെ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് നമ്മൾ കുറേ കുറ്റങ്ങൾ ഉണ്ടാക്കി വെക്കും. ഒന്നും ഒരു കാര്യവുമില്ല. വെറുതെ നമ്മളിങ്ങനെ അത് പറഞ്ഞ് അവൻ അങ്ങനെ ആക്കി ഇവനിങ്ങനെ ഇതിന് പിന്നാലെ നടക്കും. രാഷ്ട്രീയക്കാരാണെങ്കിൽ രാഷ്ട്രീയ അനുഭവമുള്ളവർ ഒരു ഭാഗത്ത് പറയും, മറ്റേ രാഷ്ട്രീയക്കാർ മറ്റേ അനുഭവമുള്ളവർ അങ്ങോട്ട് പറയും. ഇങ്ങനെ നമ്മൾ തമ്മിലെന്താ ഇങ്ങനെ വഴക്കായിക്കൊണ്ടേയിരിക്കും. സത്യത്തിൽ ഇവിടെ എന്താ സംഭവിക്കണത്? ഉദാഹരണം പറയാനിപ്പോൾ രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം MLA ആകുന്നതിന് മുമ്പ്, രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് 3-4 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു വിഷയം ഇപ്പോൾ കുത്തിപ്പൊക്കി പുറത്തേക്ക് വന്നു. ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ. എന്നിട്ടോ ഇതെല്ലാത്തിനും സഹകരിച്ചു കൊടുത്ത പെൺകുട്ടി ഇര. മറ്റൊരു വിവാഹം കഴിച്ച ആ ഭർത്താവിനെ വഞ്ചിച്ച പെൺകുട്ടി, ആ ഭർത്താവല്ലേ സത്യത്തിൽ ഇര? ആ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് രാഹുലിനോട് ഇടപെട്ടു, അതിൽ ഗർഭമുണ്ടായി എന്നൊക്കെ പറയണു. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കണ ഇര അവളാണോ? ഇര സത്യത്തിൽ ആ പാവം ചതിച്ച ഭർത്താവ്, ചതിക്കപ്പെട്ട ഭർത്താവല്ലേ? അതൊരു ചെറുപ്പക്കാരനായ ഭർത്താവ് ചതിക്കപ്പെട്ടു. എന്നിട്ടോ ഇതെല്ലാം ചെയ്തിട്ട് എല്ലാത്തിനും കൂട്ടു നിന്നിട്ട് ആ പെൺകുട്ടി ഇര. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട്, ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ചാനലുകൾക്ക് കൂടുതൽ കൂടുതൽ റേറ്റിംഗ് കിട്ടണം. അവിടെ എന്താ പറയണത്, ഇവിടെ എന്താ പറയണത്, അത് കേട്ട് കേട്ട് ഒരുപാട് ആളുകൾ ചാനലിങ്ങനെ കണ്ട് റേറ്റിംഗ് ഇങ്ങനെ കൂട്ടിയിട്ട് അത് കൊണ്ടുവരണം. രാഷ്ട്രീയക്കാർക്കോ ഇതിൻ്റെ പേരിൽ രണ്ട് വോട്ട് കിട്ടാൻ പറ്റുമോ? കോൺഗ്രസ്സുകാർ നേരത്തെ ഒഴിവാക്കി എന്തിനാ? ആ ഒഴിവാക്കിയ കെയർ ഓഫിൽ ഞങ്ങൾക്ക് രണ്ട് വോട്ട് കിട്ടുമോ? മാർക്സിസ്റ്റുകാർക്ക് അതിൻ്റെ എതിരാളികളായതുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടാൻ പറ്റുമോ? ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് കിടന്ന് വടംവലി കൂടുന്നൊരവസ്ഥ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും വല്ലാത്ത അവസ്ഥ തോന്നുക ഞാൻ ഇതൊക്കെ കാണുമ്പോഴേ. എവിടെയാണ് നമുക്ക് നമ്മൾ സത്യത്തിൽ കുടുങ്ങണത് ആരാന്നറിയോ? ഇതിൽ പെട്ട് കിടക്കുന്ന സാധാരണ ജനങ്ങൾ. സാധാരണ ജനങ്ങൾക്കൊരു നല്ല വാർത്ത കേൾക്കാൻ കഴിയണില്ല, നല്ലൊരവസ്ഥ കേൾക്കാൻ കഴിയണില്ല. എപ്പോഴും ഈ പൈങ്കിളി കഥകളും മറ്റുമൊക്കെയായിട്ട് ആരാണ് ഇവിടെ ശുദ്ധന്മാർ? ഇത് പറയുന്ന രാഷ്ട്രീയക്കാരെ എതിർക്കണ കണ്ടാൽ ചോദിക്കും അവരൊക്കെ വളരെ പരിശുദ്ധരാണ്, ഒരു തെറ്റും ചെയ്യാതെ ജീവിക്കുന്നവരാണെന്ന് തോന്നിപ്പോകും ഓരോ വർത്താനം കേട്ടാൽ. ഏതായിരുന്നാലും കാത്തിരുന്ന് കാണാൻ നമുക്ക് എന്തൊക്കെ സംഭവിക്കണമെന്ന്.